ഒരുപാട് പടങ്ങൾ എടുത്തിട്ടുണ്ടെങ്കിൽ സാറിൻ്റെ മുഖം അത്ര ഫെമിലിയർ അല്ല. കാരണം സാറിങ്ങനെ എല്ലാ ഹിറ്റ് പടങ്ങളും ചെയ്തിട്ട് അത് ഇൻ്റർവ്യൂസൊക്കെ വരാ വരാതെ അല്ലെങ്കിൽ സാ കുറച്ച് പോന്നിട്ടില്ല.
ഞാൻ വളരെ കുറച്ചേ എൻ്റെ ഇൻ്റർവ്യൂ ഞാൻ കൊടുത്തിട്ടുള്ളൂ.
അപ്പോൾ ഒരു മലയാളി പ്രേക്ഷകർക്ക് ഒരു പുതിയൊരു പരിചയമാവട്ടെ സാറിൻ്റെ മുഖം. കാരണം സാറ് പടങ്ങളെല്ലാവർക്കും അറിയാം, പക്ഷേ നിസാർ എന്ന സംവിധായകനെ പറ്റി ആർക്കും അറിയത്തില്ല. യഥാർത്ഥത്തിൽ സാറ് വളരെ ചിലവ് ചുരുക്കി എന്നാൽ ദിവസങ്ങൾ കുറച്ച് അങ്ങനെയുള്ള ഒരു സംവിധായകനാണ്. ഇനി നമുക്ക് എന്തായാലും അങ്ങനെയുള്ളൊരു ട്രിക്ക് എന്താണ് സാർ ഉപയോഗിക്കുള്ളത്?
അതെ അതെ.
ചിലവ് ചുരുക്കി ഈ ദിവസം കുറച്ചെടുക്കാനുള്ള കാരണം എന്താണ്?
അല്ല, ഞാനൊക്കെ നമ്മൾ ഞാൻ പിന്നെ ഫസ്റ്റ് പടം ചെയ്യുന്നത് തൊണ്ണൂറ്റി നാലിലാണ്. തൊണ്ണൂറ്റി നാലിൽ ചെയ്യുമ്പോഴത്തേക്ക് അന്നത്തെ ആ ഒരു കാലഘട്ടത്തിൽ വെച്ച് വളരെ ചിലവൊന്നും ഇല്ലെങ്കിലും വളരെ ചുരുങ്ങിയ ദിവസം കൊണ്ട് പെട്ടെന്ന് നമ്മൾ പക്ക എല്ലാം പ്ലാൻ ചെയ്ത് ഷൂട്ട് ചെയ്യുന്നു. പിന്നെ നമ്മുടെ കൂടെ വർക്ക് ചെയ്യുന്ന സകല ടെക്നീഷ്യൻസ്, ക്യാമറമാനാണേലും പ്രൊഡക്ഷൻ ബോയ് ഉൾപ്പെടെ എല്ലാവരും നമ്മുടെ കൂടെ നിൽക്കുന്നത് കൊണ്ടാണ് ഇത്ര സ്പീഡിൽ വർക്ക് ചെയ്യാൻ എനിക്ക് സാധിച്ചത്. അതിലുപരി എന്ന് വെച്ചാൽ ഞാൻ പിന്നെ അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്തത് തുളസി സാറിൻ്റെ കൂടെ, സാറിൻ്റെ കൂടെ വർക്ക് ചെയ്ത് പതിനൊന്ന് പടം വർക്ക് ചെയ്തിട്ടുണ്ട്. പിന്നെ സാറിൻ്റെ ഒരു എക്സ്പീരിയൻസ് ശരിക്കും എനിക്ക് കിട്ടിയിട്ടുണ്ട്. സാറും വളരെ സ്പീഡിൽ ഷൂട്ട് ചെയ്യുന്ന ഒരാളാണ്. അതായത് ഒരു ഷോട്ട് വെച്ച് അത് ഓ പിന്നെ എടുത്തു കഴിഞ്ഞാൽ ക്യാമറാമാനോട് ഓക്കെ ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ആ ഓക്കെ കിട്ടിക്കഴിഞ്ഞാൽ പുള്ളി അടുത്ത ഷോട്ട് റെഡിയാണ്. ഒരു കൺഫ്യൂഷനും ഇല്ലാത്ത ഒരു ഡയറക്ടറാണ് തുളസി സാറ്. തുളസി സാറിൽ നിന്നാണ് എനിക്ക് ഈ ഇത്രയും സ്പീഡിൻ്റെ ഒരു ഇത് കിട്ടിയത്.
യഥാർത്ഥത്തിൽ ഇപ്പം അങ്ങനെ പറയാനെ കൊണ്ട് വളരെ ചിലവ് ചുരുക്കി കുറച്ച് ദിവസം കൂടി ഷൂട്ട് ചെയ്ത പടമാണ് ഈ അപരന്മാർ നഗരത്തിൽ.
അതെ അതെ
അപ്പോൾ അത് ശരിക്കും പറഞ്ഞാൽ ഇങ്ങനെയുള്ള താരങ്ങളൊന്നുമില്ല, എല്ലാ ഡ്യൂപ്പുകളെ കൊണ്ട് ചെയ്യുകയാണ്.
അതെ.
അതിൻ്റെ ഒരു ചിന്ത എങ്ങനെയായിരുന്നു?
അത് ആലപ്പുഴയിൽ എൻ്റെ ഒരു പടം നടക്കുമ്പോഴത്തേക്ക് ഈ പിന്നെ jagathy ചേട്ടൻ്റെയും മണിയും കലാഭവൻ മണിയുടെയും ഡേറ്റ് ഒരു രണ്ടാഴ്ച കഴിഞ്ഞേ കിട്ടത്തുള്ളൂ. അപ്പോൾ രണ്ടാഴ്ച വെറുതെ യൂണിറ്റൊന്നും വിടാതെ ആ ഗ്യാപ്പ് ആലപ്പുഴയിലായിരുന്നു ഷൂട്ടിങ്. അപ്പം കോട്ടയം നസീറിനും നവാസും ഞങ്ങളെല്ലാം കൂടെ ഉദയ സ്റ്റുഡിയോയിലിരുന്നപ്പോൾ ആ സമയത്ത് ജഗപുക ഭയങ്കരമായിട്ട് കൈരളി ചാനലിൽ പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അത് ബേസ് ജയൻ തരംഗം ഒരു സംഭവം ചെയ്താലോ എന്ന് വെച്ച് അവിടെ വെച്ച് പ്ലാൻ ചെയ്ത് ടൈറ്റസ് മജു എന്ന് പറഞ്ഞ റൈറ്റേഴ്സിനെ വിളിച്ച് അവരൊരു സംഭവം ചെറിയൊരു സംഭവം പറയുകയും അത് ഇഷ്ടപ്പെടുകയും ഉടനെ തന്നെ നമ്മൾ രണ്ട് ദിവസം കൊണ്ട് തന്നെ നവാസും നസീറും പിന്നെ വേറൊരു പ്രൊഡ്യൂസറുണ്ട്, അദ്ദേഹം മരിച്ചുപോയി, മോഹൻ മോഹൻ, അദ്ദേഹം കൂടെ പ്ലാൻ ചെയ്ത് ഞങ്ങൾ ഷൂട്ടിങ് ആരംഭിക്കുകയായിരുന്നു. അത് എട്ട് ദിവസവും ആലപ്പുഴ ഉദയ സ്റ്റുഡിയോയ്ക്കകത്ത് തന്നെയാണ് ഷൂട്ട് ചെയ്തത്. ഒരു ദിവസം ആലപ്പുഴ ബീച്ചിൽ അതിൻ്റെ ക്ലൈമാക്സ് ബസ്, പിന്നെ ഒരു ദിവസം മദ്രാസിൽ.
ഇതിനകത്ത് നായകന്മാരൊന്നുമില്ല, എല്ലാവരുടെ കോൺ അതെന്ത്
അതിലെല്ലാവരും എല്ലാം പുതിയ ജയസൂ ജയ കോട്ടയം naseer പറഞ്ഞിട്ട് naseer സാറിൻ്റെ ഡൂപ്പായിട്ട് അഭിനയിക്കാൻ അന്ന് jayasurya വിളിച്ചു വരുത്താമെന്ന് പറഞ്ഞ് ജയ അന്ന് jayasurya സിനിമയിൽ വന്നിട്ടില്ല. അപ്പം നസീറാണ് വിളിച്ചു വരുത്തിയിട്ട് പിന്നെ പിന്നെ jayasurya കൊണ്ട് naseer സാറിൻ്റെ ഡൂപ്പായിട്ട് അഭിനയിപ്പിച്ച്. ആദ്യമായിട്ട് jayasurya അപരമാ നഗരത്തിലാണ് ചെറിയൊരു വേഷത്തിൽ അഭിനയിക്കുന്നത്.
വരുന്നത് അന്ന് ഉറപ്പുണ്ടായിരുന്നു ഇദ്ദേഹം ഒരു വലിയ സംഭവമാണെന്ന് ബോധ്യമായിരുന്നു സാറിന് jayasurya കണ്ടപ്പോൾ.
ആ അതുപോലെ തന്നെ സത്യത്തിൽ ത്രീമൻ ആർമിയിലെ Dileep, ഇന്ദ്രൻസ്, പ്രേംകുമാർ ഇവരായിരുന്നെങ്കിലും ഞാൻ ആദ്യം ചെയ്ത തൊണ്ണൂറ്റിനാലിൽ ഡയറക്റ്റ് ചെയ്ത പടമാണ് സുദിനം, jayaram മാധവി. അപ്പോൾ അതിൻ്റെ അകത്ത് പിന്നെ അസോസിയേറ്റ് ഡയറക്ടർ ലാൽ ജോസ് ആയിരുന്നു. അപ്പോൾ കെ കെ ഹരിദാസിനെയാണ് ആദ്യം പ്ലാൻ ചെയ്തത്. അപ്പോൾ വിജി തമ്പിയുടെ ഒരു പടം തീരാത്തതുകൊണ്ട് കെ കെ ഹരിദാസ് വരാൻ രണ്ടാഴ്ചയെങ്കിലും താമസിക്കും എന്ന് പറഞ്ഞുകൊണ്ട് അപ്പോൾ ഞങ്ങൾ സ്ഥിരം ഞങ്ങൾ ഈ തുളസിദാസ് സാറിൻ്റെ കൂടെയും കമലിൻ്റെ കൂടെ ഇങ്ങനെയുള്ള വർക്ക് ചെയ്യുന്നവരെല്ലാം ചങ്ങനാശ്ശേരി മദ്രാസിലെ ഉമാ ലോഡ്ജിലാണ് താമസിക്കുന്നത്, കോടമ്പക്കത്തിൻ്റെ അടുത്തുള്ള. അപ്പം അങ്ങനെ Dileep ആയിട്ടും ലാൽ ജോസുമായിട്ടും ഞങ്ങൾ വളരെ ഈ അപ്പം അപ്പുറത്ത് ഇപ്പുറത്ത് റൂമിലായതുകൊണ്ട് വളരെ പരിചയമുള്ള. അങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ഞാൻ ചുമ്മാ ലാൽ ജോസിനോട് ചോദിച്ചിങ്ങനെ നീ വരാമോ എന്ന് ചോദിച്ചു. അയ്യോ കമൽ സാർ വിടത്തൊന്നുമില്ല. ഞാൻ പറഞ്ഞു കമൽ സാറിനോട് ഞാൻ ചോദിക്കാമെന്ന് പറഞ്ഞു. കമൽ സാറിനോട് അനുവാദം വാങ്ങിച്ചിട്ട് അങ്ങനെയാണ് ലാൽ ജോസ് ആദ്യമായിട്ട് കമലിൻ്റെ അടുത്തുനിന്ന് മാറി ഒരു പടം അസോസിയേറ്റായിട്ട് വർക്ക് ചെയ്യുന്ന സുദിനമാണ്. അപ്പം അങ്ങനെ ഞങ്ങൾ പ്ലാൻ ചെയ്തപ്പോഴത്തേക്കാണ് അതിൻ്റെ അകത്ത് സുധീഷ് ചെയ്തൊരു ക്യാരക്ടറുണ്ട്. ആദ്യം ആ Dileep ഇനെ കൊണ്ട് ചെയ്യിക്കാം സുധീഷിനോട് പറഞ്ഞും പോയി. Dileep അപ്പോൾ അന്ന് സുധീഷ് ഭയങ്കര തിരക്കുള്ള സമയമാണ്. അപ്പോൾ സുധീഷ് വന്നില്ലെങ്കിൽ നമുക്ക് Dileep ഇന് തന്നെ കൊടുക്കാം എന്ന് പറഞ്ഞാൽ അവസാനം സുധീഷ് വരികയും ചെയ്തു.
അല്ല, Dileep ഇനോട് പറഞ്ഞായിരുന്നോ?
ആ Dileep ഞങ്ങളുടെ കൂടെ തന്നെ ഉണ്ട്, ഈ പ്രതീക്ഷയോടിരിക്കുകയാണ്.
അപ്പോൾ പുള്ളി വളരെ പ്രതീക്ഷയോടിരിക്കുക, ഒരു അഭിനയ ഒരു സാധ്യത കിട്ടുകയാണ്.
അപ്പം സാധ്യത കിട്ടുവാണ്. അപ്പോൾ അങ്ങനെ ഇരുന്നപ്പോൾ സുധീഷ് വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് പിന്നെ ആ ഒരു പ്രതീക്ഷ പോയപ്പോഴത്തേക്ക് പിന്നെ വേറെ എന്താ ചോയ്സ് എന്നുള്ളത് ഇങ്ങനെ ആലോചിച്ചപ്പോഴാണ് അത് എഴുതിയത് ബാബു ജനാർദ്ദനൻ. അങ്ങനെ സുധീഷിൻ്റെ കൂട്ടുകാരനായിട്ട് രഘു എന്ന് പറഞ്ഞൊരു ക്യാരക്ടറുണ്ട്. അതൊരു എട്ട് ഒമ്പത് സീൻ വരുന്ന അത് Dileep ഇനെ കൊണ്ട് ചെയ്യും. അപ്പോൾ Dileep രാവിലെ വരും, വൈകിട്ട് വരെ നിന്ന് ഷൂട്ടിങ് കഴിഞ്ഞിട്ട് വൈകിട്ട് ഒരു ആറ് മണിയാകുമ്പോഴത്തേക്ക് പ്രോഗ്രാം ഉണ്ടെങ്കിൽ പറഞ്ഞിട്ട് പോവും, പിന്നെയും വരും. ഞങ്ങളങ്ങനെ അങ്ങനെ ചെയ്തൊരു പടം. അതിന് ശേഷമാണ് സുദിനം ചെയ്ത് എനിക്കൊരു ചെറിയൊരു ഗ്യാപ്പ് വന്നു. ഗ്യാപ്പ് വന്നപ്പോഴത്തേക്ക് ഒരു ആ ഒരു കൊല്ലം അടുത്തായെന്ന് തോന്നുന്നു, തൊണ്ണൂറ്റഞ്ചിൽ
ഞാൻ സാറേ ഞാൻ Dileep ഇലേക്ക് തന്നെ വരികയാണ്. സാർ പിന്നെ Dileep ഇനെ വെച്ച് പിന്നെയും പടം എടുക്കണം, ത്രീ മെൻ ആർമി. അപ്പോൾ ഇങ്ങനെയുള്ള സംഭവങ്ങൾ വിജയ് അപ്പോൾ അദ്ദേഹത്തിന് ഒരു കച്ചവട സാധ്യതയുള്ള നടനായി മാറുമെന്നൊക്കെ സാർ.
ത്രീമൻ ആർമി. അല്ല, അന്ന് ഞങ്ങൾ ത്രീമൻ ആർമി ചെയ്യുമ്പോഴത്തേക്ക് അത് തന്നെ നന്ദു എന്ന് പറഞ്ഞൊരു പ്രൊഡ്യൂസറായിരുന്നു, ഉള്ളൂ ഉള്ളൂരിൻ്റെ കൊച്ചുമോനൊക്കെ ആയിരുന്നു. അപ്പോൾ അങ്ങനെ നന്ദു ആലോചിച്ചപ്പോഴത്തേക്ക് ആൽവിൻ ആൻ്റണി അന്ന് ആൽവിൻ ആൻ്റണിയായിട്ട് എനിക്ക് വളരെ പരിചയമുള്ള നമ്മൾ അടുത്ത സുഹൃത്തുക്കളാണ്. അപ്പോൾ ആൽവിൻ ആൻ്റണിയോട് ഇങ്ങനെ സംസാരിച്ചപ്പോഴത്തേക്ക് ആ സബ്ജക്റ്റ് ഇഷ്ടപ്പെട്ടു, കുഴപ്പമില്ല, ഫുൾ കോമഡിയാണ്. അപ്പം ആൽവിൻ ആൻ്റണി സ്വന്തമായിട്ടൊരു ഡിസ്ട്രിബ്യൂഷൻ കമ്പനി തുടങ്ങാം, അങ്ങനെ തുടങ്ങിയതാണ് ഗോൾഡ് സ്റ്റാർ. അപ്പോൾ അങ്ങനെയാണ് Dileep ഇനെയും പ്രേംകുമാറിനെയും ഇന്ദ്രൻസിനെയും വെച്ച് ഞങ്ങൾ ത്രീമൻ ആർമി ആരംഭിക്കുന്നത്. ആരംഭിച്ചു കഴിഞ്ഞ് ഞങ്ങൾ ആ സമയത്ത് തിരുവനന്തപുരത്ത് ഹോട്ടലിൽ അങ്ങനെ അതിൻ്റെ ക്ലൈമാക്സ് കിട്ടിയിട്ടില്ല. ബാക്കിയൊക്കെ ഇങ്ങനെ എല്ലാവരും ഞങ്ങൾ ആലുവ പാലസിൽ രാവിലെ Dileep, നാദിർഷ, ഹരിശ്രീ അശോകന്, ബാബു ജനാർദ്ദൻ, ഗോവർദ്ധൻ, ഗോവർദ്ധനാണ് സ്ക്രിപ്റ്റ് എങ്കിലും ബാബു നമ്മളോടുള്ള ഇതുകൊണ്ട് ബാബു ഇങ്ങനെ വരും വരും. അങ്ങനെ ഞങ്ങൾ ഇവർ ഓരോ കോമഡികൾ പറയും, അങ്ങനെ വർക്ക് ചെയ്ത് ഓരോ സീനും വർക്ക് ചെയ്താണ്. നാദിർഷയാണ് ഖാദിയൻ്റെ പാട്ടൊക്കെ കമ്പോസ് ചെയ്ത് ഇതൊക്കെ ചെയ്തത്. അങ്ങനെ ഇത് ഇതെല്ലാം കെട്ടിക്കഴിഞ്ഞ് ക്ലൈമാക്സ് ആകുന്നില്ല.
അങ്ങനെ ഞാൻ അന്ന് എൻ്റെ കൂടെ വർക്ക് ചെയ്യുന്ന അസോസിയേറ്റ് അഖിലേഷ് എന്ന് പറഞ്ഞ തിരുവനന്തപുരത്തുള്ള അഖിലേഷ്, ഞങ്ങളിങ്ങനെ തമ്പുരു ഹോട്ടലിൽ ട്രിവാൻഡ്രത്ത് ഇങ്ങനെ ഇരിക്കുമ്പോഴത്തേക്ക് ടി വിയിൽ കാശ്മീർ ഓടിക്കൊണ്ടിരിക്കുന്നു, കാശ്മീരത്തിൻ്റെ ക്ലൈമാക്സ്. അപ്പോൾ ഞാൻ പറഞ്ഞു നമുക്ക് ക്ലൈമാക്സ് കിട്ടി. കാശ്മീരത്തിലെ ആ ക്ലൈമാക്സ് ഞങ്ങൾ കോമഡിയായിട്ട് വർക്ക് ചെയ്ത് ഇന്ദ്രൻസിൻ്റെ പെൺവേഷം കെട്ടിച്ച്, അതിൻ്റെ അകത്ത് suresh gopi വേറൊരു വേഷത്തിൽ വരുന്ന പോലെ ഇന്ദ്രൻസിൻ്റെ പെൺവേഷം കെട്ടി. അങ്ങനെയാണ് ത്രീമൻ ആർമിയുടെ ക്ലൈമാക്സ് ഉണ്ടാകുന്നത് അവിടെ വെച്ചാണ്.
കാശ്മീർ കോപ്പി അടിച്ചതാണ് അല്ലേ?
അതിൻ്റെ അതേ അതേപോലെ എടുത്ത് ക്ലൈമാക്സ് ആക്കിയതാണ് ആ പടം. സത്യത്തിൽ പിന്നെ ആൽബിൻ ആൻ്റണിക്ക് അത് അന്നത്തെ രീതി വെച്ച് നോക്കുമ്പോൾ അത് പതിനേഴോ പതിനെട്ട് ദിവസമായിരുന്നു ഷൂട്ടിങ്. വളരെ ലോ ബഡ്ജറ്റ് ചെയ്തതാണ്.
പതിനെട്ട് ദിവസം എടുത്തോളൂ.
ആ കൊച്ചിയിൽ ഒരു ഒരേ ഒരു സ്ഥലം തന്നെ കേരളമായിട്ടും വിജയരാഘവൻ ഈ Dileep ഇനോട് ഇവരോട് കഥ പറയുന്നതും ഒരു ലൊക്കേഷനാണ്. അതിൻ്റെ ലൈറ്റപ്പ് മാറ്റിയിട്ട് അന്ന് അതിൻ്റെ ക്യാമറമാൻ വേണുഗോപാലായിരുന്നു, കാരന്തൂർ കോഴിക്കോടുള്ള. അതിൻ്റെ ലൈറ്റപ്പ് മാറ്റിയിട്ട് ആ സെയിം സ്ഥലം തന്നെയാണ് ബോംബെ ആയിട്ട് ഉപയോഗിച്ചിരിക്കുന്നത്. അത് അന്നത്തെ കാലത്ത് അത് ഭയങ്കര ഹിറ്റായിരുന്നു.
അല്ല, അതിനകത്ത് ഇന്ദ്രൻസിൻ്റെ വേഷമൊക്കെ രജനീകാന്തിൻ്റെ വേഷമൊക്കെ അത് അങ്ങനെ തന്നെ അതൊരു ലുക്ക് കൊണ്ട് പുള്ളിക്ക് ആ ഒരു ലുക്ക് കൊണ്ട്.
അങ്ങനെ അങ്ങനെ തന്നെ ഉണ്ടാക്കിയെടുത്ത അത് അത് ആ രീതിയിൽ തന്നെ അങ്ങ് നമ്മൾ പിന്നെ ഇത്രയേറെ ഞാൻ പോലും പ്രതീക്ഷിച്ചില്ല അത് ഇത്ര ജന അതെ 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 ജനം സ്വീകരിക്കുമെന്ന് നമ്മൾ പോലും വിചാരിച്ചില്ല.
അല്ല, ഇന്ദ്രൻസ് ഇങ്ങനെയൊക്കെ ചെയ്യുന്ന മുമ്പ് തന്നെ ഒരു മിമിക്രി ആർട്ടിസ്റ്റ് അല്ല, ഒന്നുമല്ല, അദ്ദേഹത്തിന് ഒബ്സർവേഷൻ കൂടി
പക്ഷേ ഫസ്റ്റ് ഷോ തന്നെ ഓൾ സ്റ്റേഷൻ ഭയങ്കര റിട്ടേൺസ് ആയിരുന്നു ഫുൾ.
അത് ചെയ്യിപ്പിക്കാൻ പാടുപെട്ടോ. അപ്പോൾ Dileep അത്രത്തോളം കത്തി കയറിയിട്ടില്ലല്ലോ സാർ, അത് വരുന്നതല്ലേ ഉള്ളൂ.
ആ ആ സമയത്ത് അതെ അതെ എല്ലാവർക്കും ഒരു പ്രതീക്ഷയുണ്ട്.
Dileep ഇലൊരു പ്രതീക്ഷ ഉണ്ടായിരുന്നു ആ പടം വിജയിക്കുമെന്ന്? സാറിന് പ്രതീക്ഷ ഉണ്ടായിരുന്നു?
ആ ഇപ്പം Dileep തന്നെ അതിൻ്റെ സമയമെടുത്ത് എന്നോട് പ്രത്യേകം പറയും, ഡബ് ചെയ്യുമ്പോഴത്തേക്ക് മറ്റുള്ള ആർട്ടിസ്റ്റുകൾ അന്ന് ഈ മിമിക്രിയിൽ ഒരുപാട് ചെയ്യുന്നുണ്ട്, വേറെ ആർട്ടിസ്റ്റുകൾ കയറി വരാതെ നോക്കാനായിട്ട് ഒരുപാട് ശ്രദ്ധിച്ച് ഒരുപാട് സമയമെടുത്തൊക്കെയാണ് Dileep അത് ചെയ്തത്.
വേറെ കയറി വരാമെന്ന് പറയാൻ ഡബിങ് റൂമിലോട്ടോ?
ഇപ്പോൾ ഈ സൗണ്ടില്ലേ, സൗണ്ട് അനുകരിക്കുമ്പോൾ ആരെങ്കിലും ആകല്ലേ എന്നുള്ള രീതിയിൽ അങ്ങനെയൊക്കെ ചെയ്തിട്ടുള്ള
ആ ഓ അങ്ങനെ. ആ ആ പുള്ളിയോട് ഒരു നിലനിൽപ്പിൻ്റെ പ്രശ്നമാണല്ലോ അല്ലേ? ഏ
എല്ലാം അത് നല്ല രീതിയിൽ തന്നെ പോവുകയും ചെയ്തു. പിന്നെ അതിന് ശേഷം പിന്നെ പടനായകൻ Dileep അഭിനയിച്ചു. പിന്നെ ഒരു വില്ലൻ സ്റ്റൈൽ വേഷത്തിൽ അഭിനയിച്ചാണ് Malayalam മാസം ചിങ്ങം ഒന്ന്, പ്രേംകുമാറും Dileep ഉമായിരുന്നു.
സാർ Dileep ഇനെ വെച്ച് ശരിക്കും പറഞ്ഞാൽ നല്ല കുറേ പടങ്ങൾ സൃഷ്ടിച്ചു.
അങ്ങനെ അതെ അതെ
അദ്ദേഹത്തിൻ്റെ കോൺട്രിബ്യൂഷൻ എങ്ങനെയാണ്? ഇപ്പോൾ കുറച്ച് അദ്ദേഹത്തിന്
ഇല്ല, ഞങ്ങളുടെ കൂടെ ത്രൂ ഔട്ട് എല്ലാ ഇതിനും കൂടെ സഹകരിക്കുമായിരുന്നു.
സജഷൻസ് ഒക്കെ പറയുമോ, ഇന്ന ഇന്ന സംഭവങ്ങളൊക്കെ മാറ്റണം അങ്ങനെയൊക്കെ എന്തെങ്കിലും പറ സജഷൻസ്?
ഏ അല്ല, അങ്ങനെയൊന്നുമില്ല, എല്ലാവരും കൂടെ ചേർന്നുള്ള ഇതായിരുന്നു. ഇപ്പം നമ്മൾ പടനായകനിലാണേലും പിന്നെ പിന്നെ കുട്ടേട്ടനുമായിട്ടും Dileep ഉമായിട്ടും ഇരുന്ന് നമ്മൾ പല സീനുകളും റഫീഖ് സീലായിട്ടായിരുന്നു അത് എഴുതിയത്. ചർച്ച ചെയ്ത് വേണ്ട മാറ്റങ്ങൾ എല്ലാവരുടെയും ഇത് രീതിയിൽ നല്ലതാണെന്ന് തോന്നുന്നത് മാറ്റി തന്നെ ചെയ്താണ് ചെയ്യുന്നത്.
ഇതിനകത്ത് വിജയരാഘവനാണല്ലോ നായകൻ, പടനായകനകത്ത്.
അതെ അതെ അല്ല വിജയരാഘവൻ ആ
അപ്പം അതിനകത്ത് ഈ അങ്ങനെയുള്ള പരാതിയൊന്നുമില്ല Dileep ഇനില്ലായിരുന്നു ആ സമയത്ത്.
ഒന്നുമില്ല അതിൻ്റെ അകത്ത്. സത്യത്തിൽ ഷൂട്ട് ചെയ്യുമ്പോഴത്തേക്ക് വിജയരാഘവൻ എന്നോട് ചിലപ്പോൾ ചൂടാകാറുണ്ട്. അത് നീ എനിക്കൊന്നും പറയാനില്ല, ഞാൻ ചുമ്മാ ആ സീനിൽ നിൽക്കുകയല്ലേ. ഞാൻ പറഞ്ഞു കുട്ടേട്ടനെ കുറിച്ചാണ് Dileep പറയുന്നത്. ദി കുട്ടേട്ടൻ വന്ന് ഡബ്ബിങ്ങിന് കാണുക, ഡബ്ബിങ്ങിന് കാണുമ്പോൾ വിജയരാഘവനെ കുറിച്ചാണ് Dileep പറയുന്നത്. അപ്പോൾ പുള്ളിയുടെ ആ ഒരു ഇത് മാറിക്കിട്ടി.
ഉം, ഉം. അങ്ങനെ പരാതി ഉണ്ടായിരുന്നില്ലേ?
ഡബ് അല്ല, പടം കാണുമ്പോൾ കറക്റ്റായിരിക്കും. നമ്മൾ ഈ ഷോർട്ട് ബൈ എടുക്കുമ്പോഴത്തേക്ക് ഓരോ ഷോട്ടിലും വെറുതെ നിൽക്കുകയാണ്.
ഉം.
അവിടെ Dileep കയറി ഇങ്ങനെ സംസാരിക്കുന്നു എന്ന് പറയുമ്പോഴത്തേക്ക് Dileep പറയുന്നത് മുഴുവൻ കുട്ടേട്ടൻ്റെ ക്യാരക്ടറിനെ കുട്ടേട്ടൻ്റെ ക്യാരക്ടറിനെ കുറിച്ചാണ്.
അന്നേ സാറിന് ഓർമ്മയുണ്ടോ ഈ Dileep എന്ന് പറയുന്ന സംഭവം ഒരു പ്രസ്ഥാനമായിട്ട് മാറുമെന്ന് അന്നേ ചിന്തയുണ്ടായിരുന്നു അദ്ദേഹത്തിൻ്റെ അസിസ്റ്റന്റ് ഡയറക്ടർ?
അല്ല, Dileep ഇനെ സംബന്ധിച്ച് അത് പിന്നെ ഒരു സംഭവം വിജയിപ്പിക്കാനായിട്ട് അത് അസിസ്റ്റൻറ്റ് ഡയറക്ടറായിരിക്കുമ്പോഴും തൊട്ടേ നമുക്ക് പരിചയമുള്ളതാണ്. ആ ഒരു ഇത് വെച്ച് ഞങ്ങൾ അത്ര സുഹൃത്ത് ബന്ധവും ഇതുമൊക്കെയാണ്. അതനുസരിച്ച് നമ്മൾ ശരിക്കും കഷ്ടപ്പെടുന്ന ഒരു മനുഷ്യനാണ്. ഒരു ലക്ഷ്യത്തിലെത്തണം എന്ന് തുടക്കത്തിലേ ഉണ്ടായിരുന്ന ഒരാളാണ്. ആ ലക്ഷ്യത്തിലെത്തുകയും ചെയ്തു.
ഈ അസിസ്റ്റന്റ് ഡയറക്ടർ ഡയറക്ടർ വരുമ്പോഴും അദ്ദേഹത്തിന് ഒരു നടൻ തന്നെ ഉണ്ടായിരുന്നോ?
അന്ന് ഞാൻ ചെറിയ വേഷങ്ങൾ ചെയ്യുമായിരുന്നു.
ഉം.
കമൽ സാറിൻ്റെ കൂടെയും ചെറിയ വേഷങ്ങൾ ചെയ്യുമായിരുന്നു.
ഉം.